സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കണിച്ചാർ പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച സന്നാഹ പരിശീലന ക്യാമ്പ് കണിച്ചാർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ലിവിംഗ് ലാബ് പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികളെ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി സജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായി സഹകരിച്ചാണ് പരിശീലനം നൽകുന്നത്.
വെള്ളപ്പൊക്ക കാലത്ത് മഴ അല്ലെങ്കിൽ ആറ് നദി കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ക്രോസ് ചെയ്യാൻ പറ്റുന്ന, നീന്തി ക്രോസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരുന്നു. പുള്ളി അടിച്ചോട്ടെ, കുഴപ്പമില്ല, നമുക്കത് സംഭവിക്കാം. ഒരാളെ എന്ന് വെച്ചാൽ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ എപ്പോഴാണ് സാധാരണഗതിയിൽ വെള്ളത്തിലൊക്കെ പോവുക, ഇങ്ങനെ പോവുക? ഈ സമയത്താണ്. ഇതുപോലെ വെള്ളപ്പൊക്കം അല്ലാത്തോ എന്താണേലും ശരി, നമുക്ക് നീന്തൽ എല്ലാവരും പഠിച്ചിരിക്കണമെന്നുള്ളത് തീരുമാനമാണ്. അപ്പോൾ ഒരാൾ പഠിപ്പിക്കാൻ നേരിട്ടുണ്ട്, പഠിപ്പിക്കാമല്ലോ. ആ, അതാ പറഞ്ഞത്, പഠിപ്പിക്കാൻ ഒരാളെ ഏൽപ്പിച്ചു. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിവുള്ളവർ എത്ര പേരുണ്ട്? പഠിപ്പിക്കാം, വേറെ ആളെ പഠിപ്പിച്ചു കൊടുക്കാം. നീന്തലറിയാം.
ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയുവാനുള്ള സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ലിവിംഗ് ലാബ് പദ്ധതി സംസ്ഥാനത്ത് ആദ്യമായി ആരംഭിക്കുന്നത് കണിച്ചാർ പഞ്ചായത്തിലാണ്. പൂളക്കുറ്റി ഉരുൾപൊട്ടലടക്കം പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ട പഞ്ചായത്ത് എന്ന നിലയിലാണ് പദ്ധതി കണിച്ചാറിൽ നടപ്പിലാക്കുന്നത്. കണിച്ചാർ പഞ്ചായത്തിലെ സാന്തം High School, Saint Sebastian's UP School, Doctor Palpu Memorial School എന്നിവിടങ്ങളിലെ 50-ഓളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ ഡോക്ടർ ജോയ് എളമൻ നേതൃത്വം നൽകി. ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങൾ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, സിവിൽ വളണ്ടിയേഴ്സ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കണിച്ചാർ. കണിച്ചാറിനെ ഞങ്ങൾ ലിവിങ് ലാബ്, കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ തന്നെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ലിവിങ് ലാബായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ദുരന്തങ്ങൾ കൂടുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് സാധ്യതകൾ കൂടുതലാണ് എന്നതുകൊണ്ട് തന്നെ പുതിയ പുതിയ രീതികളും മാർഗങ്ങളും നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ തന്നെ ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ നേരിടാനും അത് തടയാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ആവശ്യമുണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ആദ്യമാദ്യം ചെയ്ത് ചിട്ടപ്പെടുത്തുന്ന ഒരു സ്ഥലമായിട്ടാണ് കണിച്ചാറിനെ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ദുരന്ത നിവാരണം സംബന്ധിച്ച ഈ ക്യാമ്പ് ഇവിടെ നടക്കുന്നത്. വളരെ ആവേശപൂർവ്വമാണ് കുട്ടികളിതിനെ കണ്ടിരിക്കുന്നത്. കുട്ടികളിലൂടെ നാട്ടിലെമ്പാടും ദുരന്ത നിവാരണം സംബന്ധിച്ച, ദുരന്ത മാനേജ്മെൻറ്റ് സംബന്ധിച്ച കാര്യങ്ങൾ എത്തിക്കാവുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. പഞ്ചായത്തിനെയും ഇതിൽ പങ്കെടുത്ത കുട്ടികളെയും ഒരുപോലെ അഭിനന്ദിക്കുകയാണ്.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.